അസ്സലാമു അലൈക്കും കൂട്ടുകാരെ, എന്തെല്ലാം? ഇന്ന് ഞായറാഴ്ച ദിവസമാണ്, കുട്ടികൾക്ക് ഇന്നും ഒഴിവുള്ള ദിവസമാണല്ലേ. അപ്പം ഇത് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിന് ഉള്ളതാണ് കേട്ടോ. ചപ്പാത്തിയാണ് ആക്കുന്നത്, ഗ്രീൻ പീസ് കറിയുമാണ്, കിഴങ്ങും ക്യാരറ്റെല്ലാം ഇട്ടിട്ടുള്ളൊരു ബാജിക്കറിയാണ് കേട്ടോ. പിന്നെ വേറെ എന്തെല്ലാം വിശേഷങ്ങൾ? ഞാനിവിടെ കൊടുക്കാ വേണമെങ്കിൽ എന്നോട് ഒരുപാട് പേര് കമൻസിലൂടെ പറയുന്നുണ്ട്, മുഖം കാണിച്ചിട്ട് വരാത്തതിനെ കൊണ്ട് വീഡിയോ ഇടണ്ട എന്ന് പറയുന്നുണ്ട്. അതുപോലെ തന്നെ പിന്നെ മനുഷ്യന്മാർ വരുന്ന കോലത്തിൽ വന്നുകൂടെ എന്നും പറയുന്നുണ്ട്. അപ്പോൾ അവരോടൊക്കെ എനിക്ക് പറയാനുള്ളത്, ആദ്യം ഞാൻ നല്ല രീതിയിലായിരുന്നു വീഡിയോസ് ചെയ്തിരുന്നത്. ഇപ്പോൾ ഇങ്ങനെ വരാനുള്ള റീസൺ എന്താന്ന് പറഞ്ഞാൽ, നിങ്ങളിൽ ചിലർ തന്ന കമൻസിൻ്റെ അടിസ്ഥാനത്തിൽ എൻ്റെ കെട്ടിയോനെ അത് ഇഷ്ടപ്പെടാത്തതിനെ കൊണ്ടാണ്. അപ്പോൾ ഇനി ഇങ്ങനെ വരാനാണ് എനിക്ക് ഉദ്ദേശം. അതുകൊണ്ട് നിങ്ങൾ ആരും ഒന്നും വിചാരിക്കണ്ട. പറ്റുന്നവർ, ഇഷ്ടമുള്ളവർ എൻ്റെ വീഡിയോ കാണുക കേട്ടോ, അല്ലാത്തവർ കാണാണ്ട് പോവുക, അത്രേ എനിക്ക് പറയാനുള്ളൂ. ചപ്പാത്തിയിൽ ഞാൻ നല്ല കറിയെല്ലാം ആക്കുന്ന സമയത്ത് നെയ്യൊന്നും ഒഴിക്കൂല കേട്ടോ. ഓൾറെഡി നെയ്യെല്ലാം ആക്കി കഴിഞ്ഞാൽ എന്താണെന്ന് വെച്ചാൽ ഞാനും കഴിക്കും, അന്നേരം ഒന്നും കൂടി തടി അങ്ങ് കൂടും. അതാണ് നെയ്യ് പരമാവധി ഒഴിവാക്കാൻ ശ്രമിക്കുന്നതാണ്. എന്ത് ശ്രമിച്ചിട്ടും കാര്യമൊന്നുമില്ലെന്നറിയുന്നാലും നമ്മളൊന്ന് ശ്രദ്ധിക്കുന്ന നല്ലതല്ലേ. അപ്പോൾ കറി ഉണ്ടാകുമ്പോൾ പിന്നെ കുറേ നെയ്യിൻ്റെ ആവശ്യമില്ലല്ലോ. നല്ല അടിപൊളി ചപ്പാത്തിയാണ് കേട്ടോ. ഇടക്കിടക്ക് ഇപ്പോൾ ചപ്പാത്തി തന്നെ ഉണ്ടാക്കും. ഇപ്പോൾ മോളെല്ലാം ചോദിക്കുന്നുണ്ട്, ഉമ്മ അപ്പോൾ അധികവും ചപ്പാത്തിയാണല്ലോ, ചപ്പാത്തി ഓട്സൊക്കെ തന്നെ ഇപ്പോൾ അധികം ഉണ്ടാക്കി കഴിക്കുന്നത്. പിന്നെ നല്ല മഴയാണ് കേട്ടോ ഇവിടെ. എന്താ പറയണ്ടേ നിങ്ങളോട്, മഴ എന്ന് വെച്ചാൽ ഐറ്റാ മഴ. ഒന്ന് പുറത്തിറങ്ങാനോ എന്തെങ്കിലും ഒരു സാധനം വാങ്ങാനോ കുട്ടികളെ കൊണ്ട് സ്കൂളിലും ദർസിലും പോകാനോ ഒന്നിനും പറ്റാത്തൊരുമാതിരി മഴ. നമ്മൾ ചൂടുകാലം വന്നാൽ അതും പറയും, മഴക്കാലം വന്നാൽ അതും പറയും അല്ലേ. പക്ഷെ എല്ലാത്തിനെയും നേരിട്ട് കൊണ്ട് നമ്മൾ ജീവിക്കുക എന്നുള്ളതാണ്. പിന്നെ പറയാനുള്ളതെന്ന് വെച്ചാൽ ഒരിടങ്ങേറും ഒന്നും പടച്ചോനെ ആക്കാണ്ടിരിക്കട്ടെ അല്ലേ, ആപത്തൊന്നും വരുത്താണ്ട് ഈ കാലങ്ങളെല്ലാം. അതിൻ്റെ ഇടയ്ക്ക് ഞാനൊന്ന് മാഹിയിലൊന്ന് പോയി വന്നു കേട്ടോ. ഞാവൾപ്പഴമുണ്ട് വിൽക്കുന്ന എൻ്റെ പൊന്നു കൂട്ടുകാരെ, ഞാവൾപ്പഴമുണ്ട്, മാംഗോസ്റ്റീൻ പഴമുണ്ട് കേട്ടോ വിൽക്കുന്ന, നല്ല റേറ്റും ഉണ്ട്. ഇവിടെ ഞാൻ കണ്ടപാട് എന്തായാലും വാങ്ങിച്ചിട്ടാ. മാംഗോസ്റ്റീന് സത്യങ്ങളോട് പറയാൻ കഴിച്ചിട്ടില്ല, ഇത്രയും നാളായിട്ട് ഞാൻ കഴിച്ചിട്ടില്ല. പക്ഷേ നല്ല ഒരു പാലിൻ്റെ ചൊയയാണ് നമുക്ക് ഫീൽ ചെയ്തത് കേട്ടോ.
ഇന്ന് നമുക്ക് നല്ല അടിപൊളി ചിക്കൻ ബിരിയാണി ആക്കിയാലോ? നെയ്യിൽ ഉള്ളിയും കിസ്മിസും അണ്ടിപ്പരിപ്പൊന്നും വറുത്ത് കോരാതെ പെട്ടെന്ന് നല്ല ഒരു ചിക്കൻ ബിരിയാണി തയ്യാറാക്കിയെടുക്കാം. അത് എങ്ങനെയെന്നുള്ളതും കൂടി നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം. മഞ്ഞളും മുളകും കുറച്ച് ചെറുനാരങ്ങ നീരും ഉപ്പും പെരക്കിയിട്ട് അങ്ങ് വെക്കുക.
പുന്നാര പൊയ്യാപ്ലേ കൊയ്ക്ക് മാറ്റിക്കോളി, കയ്യുമോറു കേകി കാളി ഔത്തേക്ക് കേറി പോരി. പുന്നാര പൊയ്യാപ്ലേ കൊയ്ക്ക് മാറ്റിക്കോ.
നാരങ്ങ പിഴിഞ്ഞ് കൊടുത്തതിനെ കൊണ്ട് തന്നെ ഉടഞ്ഞു പോകുമൊന്നും ചെയ്യൂല കേട്ടോ. വേഗത്തിൽ പൊരിച്ചിട്ടിങ്ങ് കോരി മാറ്റത്. ആ പൊരിച്ച കടായി ചട്ടിയിൽ തന്നെ എന്താക്കുന്നതെന്ന് വെച്ചാൽ നെയ്യ് കുറച്ചങ്ങ് മാറ്റി വെച്ചിട്ട് സവാള കുറച്ച് നെയ്യ് അതിൽ ബാക്കിയും വെച്ചിട്ട് സവാള ഞാൻ അതിലിട്ടിട്ട് കുറച്ച് ഉപ്പും അങ്ങ് ഇട്ട് കൊടുത്തിട്ട് അങ്ങ് വഴറ്റിയെടുക്കുന്നതാണ് കേട്ടോ. നല്ല ടേസ്റ്റാണ്. നിങ്ങൾ വിചാരിക്കും ഇതെന്താ ഈ താത്ത ചെയ്യുന്നതെന്ന്. അപ്പോൾ അതിലേക്ക് ഞാൻ വെളുത്തുള്ളി, പച്ചമുളക്, ഇഞ്ചി പേസ്റ്റ് രൂപത്തിലാക്കിയിട്ടൊന്ന് ചതക്കിയിട്ട് അത് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ നല്ല മല്ലിച്ചപ്പ്, പുതിനച്ചപ്പ് അത് കുറച്ചൊരു പിടി തന്നെ അങ്ങ് എടുത്തോളി. എന്ന് വെച്ചാൽ ചോറിന് നല്ലൊരു ചൂരും മണം എല്ലാം അങ്ങ് കിട്ടും. ഇതാ കണ്ടില്ലേ, ഒരു മൂന്നാല് തക്കാളിയും മൂന്നാല് തക്കാളി എന്തായാലും വലിയ തക്കാളി വേണം. അപ്പോഴാണ് അതിൻ്റേതായിട്ടുള്ള ഒരു രസം മസാലയൊക്കെ ഉണ്ടാവുള്ളൂ കേട്ടോ. അത് നന്നായിട്ട് വഴറ്റിയുണ്ട് എടുത്തിട്ട് ഒന്നിങ്ങ് മൂടിക്കൊടുത്ത് ഒന്ന് തുറന്ന് നോക്കി തുറന്ന് നോക്കിക്കഴിഞ്ഞാൽ അതൊന്ന് വഴന്ന് വന്നിട്ടുണ്ടാവും. ചിക്കന് പൊരിച്ചത് വേഗത്തിൽ അതിലിട്ട് കൊടുക്കുക. പിന്നെ ഞാൻ ഇട്ട് കൊടുക്കുന്നത് ബിരിയാണി മസാലയാണ് കേട്ടോ. ഇപ്പോൾ ഇട്ട് കൊടുത്ത് കണ്ടില്ലേ, അതും ഇട്ടിട്ട് അങ്ങ് നന്നായിട്ട് വഴറ്റിയിട്ട് അവിടെ വെക്കുക.
മൈലാഞ്ചി ചോപ്പിൽ അങ്ങനെ അറബന മുട്ടിൻ താളവുമായി നിൻ വീടിൻ മുറ്റത്തങ്ങനെ പന്തലുയരുമ്പോൾ അയലത്തെ വീട്ടിൽ കഴിയും കഥയറിയാത്തൊരു നായകനായി വിധിയാലെ നിന്നെ മറക്കാൻ ആവില്ലെന്റുയിരേ, ഓർക്കുന്നു ഞാനാ കാലം.
ചെമ്പ് അങ്ങനെ അടുപ്പത്ത് വെച്ച് ആർ കെ ജി നെയ്യ് അങ്ങനെ ഒഴിച്ച് കൊടുത്ത് പട്ട, ഗ്രാമ്പൂ, ഏലക്കായ് അതെല്ലാം അങ്ങ് ഇട്ട് കൊടുത്ത് വഴറ്റിയിട്ട് അരി നന്നായിട്ട് കഴുകി വാർത്തിയ അരിയാണ് കേട്ടോ. അത് ഇട്ടിട്ട് വറുത്തങ്ങ് കോരുക. വറുത്ത് അങ്ങനെ കോരുമൊന്നും വേണ്ട കേട്ടോ മക്കളെ, ഞാൻ വെറുതെ പറഞ്ഞതിൽ അങ്ങനെ പറഞ്ഞു പോയതാണ്. നല്ല ഇതിലങ്ങ് വറുത്ത് വെച്ചിട്ട് എന്താക്കാന്ന് വെച്ചാൽ ചുടുവെള്ളം, ഒന്നെങ്കിൽ തിളച്ച വെള്ളം അല്ലെങ്കിൽ ചുടുവെള്ളം ഒഴിച്ച് കൊടുത്ത് ഉപ്പിട്ടിട്ട് പിന്നെ ഞാൻ ചേർത്തി കൊടുക്കുന്നത് ഇതാ ഒരു കഷ്ണം ചെറുനാരങ്ങ നീരാണ് കേട്ടോ. പിന്നെ വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റ് നേരത്തെ മസാലയ്ക്ക് ഇട്ട് വെച്ചത് കുറച്ച് ബാക്കിയുണ്ടേനു, അതും അങ്ങ് ഇട്ട് ഇളക്കിയിട്ട് യോജിപ്പിച്ചിട്ട് അടച്ച് വെച്ചിട്ട് നമുക്ക് നോക്കാം.
ഇത് നോക്കി ഞങ്ങൾ ആവി പറക്കുന്ന ചോറ് ഇവിടെ റെഡി ആയിക്ക്. പകുതി വേവായിക്ക്. ഞാൻ മസാലയും ചിക്കനും അങ്ങ് കൊട്ടി കൊടുത്തിട്ട് അതിൻ്റെ മേലയിൽ കുറച്ച് ചോറും ഇട്ടിട്ട് ദമ്മൊന്നും ഇടണ്ട, ദമ്മിടും വേണ്ട. ഞാൻ പറഞ്ഞില്ലേ സവാള എന്നും വറുത്ത് കോരിയിടും വേണ്ട, എന്നാലും അടിപൊളി ബിരിയാണി ആയി കിട്ടും കേട്ടോ. അപ്പം ഇതാ നമ്മളെ പൊട്ടിക്കട്ടെ പെട്ടി അല്ല ചെമ്പ്, അടിപൊളി ചോറും മസാലയൊക്കെ റെഡി ആയിക്ക് മക്കളെ. എന്തോ ഒരു ചിക്കൻ ബിരിയാണി, എന്തോ ഒരു മണം. മഴക്കാലത്ത് ഈ ഒരു ബിരിയാണി കഴിക്കുക എന്ന് പറഞ്ഞാൽ വല്ലാത്തൊരു വൈബ് തന്നെയാണ് കേട്ടാ. നല്ല മഴയാണ് പുറത്ത്, സൗണ്ട് നിങ്ങളെ കേൾപ്പിക്കുന്നില്ല എന്നേ ഉള്ളൂ. വിളമ്പട്ടെ, വിശക്കുന്നെന്ന് പറയുന്നു മക്കൾ. ചപ്പാത്തിയെല്ലാം തിന്നെല്ലാം ആവിയായി പോയിക്ക്. അതിൻ്റെ ഇടയ്ക്ക് നല്ല ചക്കൻ്റെ കേക്കും വാങ്ങിക്കൊടുത്തേക്ക് ഞാൻ. ഞാവൽപ്പഴം അത് തിന്നിക്ക്, മാംഗോസ്റ്റിന് തിന്നിക്ക്, എന്നിട്ടും വിശക്കുന്നു പോലും. മഴക്കാലത്ത് വിശപ്പ് ജാസ്തിയാവുന്നേ. ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്ക് നിങ്ങൾ. എന്തിനാ കുറേ സവാള ഗിരിഗിരിന്നും പറഞ്ഞിട്ട് അതിങ്ങനെ വറുത്ത് കോരുന്നേ? അതൊരു വേറെ ടേസ്റ്റ്, ഇതൊരു വേറെ ടേസ്റ്റ്. ദമ്മിട്ടിട്ടില്ലെങ്കിലും ആ ദമ്മിട്ട പോലെ തന്നെ ആയിക്ക്. പറഞ്ഞറിയിക്കാൻ കഴിയില്ല ഇതിൻ്റെ ടേസ്റ്റ് ടേസ്റ്റ് കേട്ടാ. വായിന്ന് വെള്ളം വരുന്നു കാണുമ്പോൾ തന്നെ എനിക്ക്. തിന്നതാ ഞാൻ, എന്നിട്ടും വോയിസ് ഓവർ കൊടുക്കുമ്പോൾ വായിൽ വെള്ളം വരുന്നു. ഞാൻ ഉണ്ടാക്കിയതിനെ കൊണ്ട് പറയുന്നല്ലേ, ഒന്ന് ഉണ്ടാക്കി നോക്ക് നിങ്ങൾ. അപ്പം ഇൻഷാ അല്ലാ വേറെ വീഡിയോ ആയിട്ട് വരാം. എല്ലാവർക്കും അസ്സലാമു അലൈക്കും മുത്തുമണികളെ.